മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ കണ്ടെത്താൻ KSRTC vigilance എത്തിയതോടെ ജീവനക്കാർ കൂട്ട അവധിയെടുത്ത് മുങ്ങി. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ മണ്ഡലമായ പത്തനാപുരം ഡിപ്പോയിലാണ് 12 ജീവനക്കാർ അകാരണമായി അവധിയെടുത്തത്. മദ്യപിച്ച് ജോലിക്കെത്തിയ 3 ജീവനക്കാരെ വിജിലൻസ് പിടികൂടുകയും ചെയ്തു.
മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ പിടികൂടാൻ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് KSRTC vigilance വിഭാഗം സംസ്ഥാനത്തെ ഡിപ്പോകളിൽ പരിശോധന നടത്തുന്നത്. പത്തനാപുരത്ത് പരിശോധന നിശ്ചയിച്ചിരുന്നത് ഇന്ന്. 3 പേർ പിടിയിലായതറിഞ്ഞതോടെ 12 ജീവനക്കാർ കൂട്ട അവധിയെടുത്ത് മുങ്ങുകയായിരുന്നു. 15 സർവീസുകൾ മുടങ്ങിയതോടെ യാത്രക്കാർ പെരുവഴിയിൽ.
ആ മണിക്കൂറോളം കൊണ്ട് നിൽക്കുക. ഇവിടെ എങ്ങനെയാ ബുദ്ധിമുട്ട്? ഒരിടത്ത് സമയത്തിന് വിടത്തില്ല, ഇരിക്കാൻ സ്ഥലമില്ല.
യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ബദൽ സംവിധാനമൊരുക്കാൻ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചു. അകാരണമായി അവധിയെടുത്ത ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. രണ്ടാഴ്ചക്കിടെ സംസ്ഥാനത്ത് മദ്യപിച്ച് ജോലിക്കെത്തിയ 250ഓളം KSRTC ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തത്. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.